അൻസിബ, ഗബ്രി, ജാസ്മിൻ, ബാക്കിയുള്ളവർക്ക് ഇരിക്കാം. ഈ ഇരി.
അങ്ങനെ ഇവരെ നാല് പേരെയും പുറത്ത് കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞ് അവർക്ക് കാർഡ് കൊടുക്കുന്നു. കാർഡിനകത്ത് സേവ്ഡ് എന്ന് എഴുതി വെച്ചത് ആ, അതുപോലെ മുടിയനും അതുപോലെ അൻസിബയുമാണ്. അവർ സേവായി. അതിനുശേഷം ഗബ്രിയെയും ആ, ജാസ്മിനെയും അകത്തോട്ട് വിളിച്ചു. അതിനുശേഷം അവരോട് പറയുന്നു, നിങ്ങളിൽ ഒരാൾ ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണെന്ന്.
നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ ബിഗ് ബോസ് വീടിനോട് എന്നെന്നേക്കും
മുന്നിലുള്ള കർട്ടൻ മാറുമ്പോൾ ആരാണ് പുറത്തേക്കെന്ന് അവിടെ എഴുതി വരും. ആ, രണ്ടുപേരും വളരെയധികം വിഷമത്തിലാണ്. ജാസ്മിൻ്റെ മുഖത്താണ് കൂടുതൽ വിഷമം കാണുന്നത്.
ഉപയോഗിച്ച് തുറക്കും.
ആ, ഗബ്രിക്കായിരുന്നു വോട്ട് കുറവ്. ഗബ്രിയുടെ പേരാണ് അവിടെ എഴുതി വന്നത്. അതിന് വളരെയധികം വിഷമം രണ്ടുപേർക്കും കാണും. ആ, ഏതായാലും നല്ല രണ്ട് ഗെയിമേഴ്സാണ് ഇവർ രണ്ടുപേരും, ജാസ്മിനും ഗബ്രിയും. ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിച്ചിരുന്നെങ്കിൽ ഇവർക്ക് നിലനിന്ന് പോകാമായിരുന്നു. പക്ഷേ ആ, ഇത് ബിഗ് ബോസ് ആണ്. ഇവർ കാലത്തിനനുസരിച്ച് അല്ലെ അതിന് കളിക്കനുസരിച്ച് മാറാത്തത് കൊണ്ട് ഇവർ ഒരാൾ പുറത്തോട്ട് പോകുന്നു. ഇനിയും മറ്റാൾ മറ്റേയാൾ അത് കണ്ടു നിന്നാൽ അവർക്ക് നല്ലത്. ഏതായാലും നല്ല രണ്ട് ഗെയിമേഴ്സ് ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.